ഹലോ, അപ്പം welcome to another vlog. ഞാനൊരു വെളിച്ചത്തിന് വേണ്ടി ഇതിൻ്റെ ഇടയിൽ നിന്നായിരുന്നു, പക്ഷേ ഭയങ്കര വെളിച്ചം ഇപ്പം. അപ്പം നമ്മളിന്ന് വ്ളോഗേഴ്സിൻ്റെ ഒരു ഓണപ്പരിപാടിയുണ്ട് മാവേലിക്കര വെച്ചിട്ട്. അപ്പം അതിനുവേണ്ടി പോവാ കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ട് പ്രജിമോൻ പറഞ്ഞിട്ടായിരുന്നു ഞാൻ അവരോട് ജോയിൻ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എല്ലാവരും എനിക്കറിയത്തില്ല. സോ ഇന്നലെയായിരുന്നു നമ്മൾ ടൂണ സജ്ജിൻ്റെ ഓണപ്പരിപാടിക്ക് പോയത്. ഇന്ന് നമ്മൾ ഇവിടുത്തെ ഓണപ്പരിപാടിക്കാണ് പോകുന്നത്. ഇനി ഇന്നത്തെ എൻ്റെ വേഷം ഇന്നലത്തെ പോലെ പാവാടയും ടോപ്പും ഒക്കെയാണ് ഇട്ടേക്കുന്നത്. സാരി ഒന്നും വലിച്ചു കയറ്റിക്കൊണ്ട് പോകാൻ വയ്യ. ഇന്ന് എനിക്കെന്താ ബസ്സിന് പോകാനുള്ള മൂടാണ്. അപ്പം ബാക്കി അവിടെ ചെന്നിട്ട് ഞാൻ പറയാം കേട്ടോ. ഞാനാണ് ഇപ്പോൾ ആക്ച്വലി എൻ്റെ വീടിന് മുമ്പിലുള്ള, അയ്യോ ഇരുണ്ടിരിക്കുന്നു, ഞാൻ എൻ്റെ വീടിന് മുമ്പിലുള്ള എന്തുവാ സ്കൂളിൻ്റെ ഫ്രണ്ട് നിൽക്കുക. സാധാ ഇവിടെ നിന്നാണ് ഞാൻ മാവേലിക്കരയ്ക്ക് ബസ് പിടിക്കുന്നത്. എൻ്റെ വീട് മാവേലിക്കര തിരുവല്ല റൂട്ടിലാണ്. അപ്പം ബസ് വന്നില്ല, ഒരു അഞ്ച് മിനിറ്റായി. ഞാനാണ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ബസ്സാണ് ഇതിലെ കൂടെ ഒക്കെ പാസ് ചെയ്തൊക്കെ പോയി. നോക്കട്ടെ. ബസ്സിനകത്തിരുന്നപ്പോൾ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാനില്ലായിരുന്നു, അതുകൊണ്ടായിരുന്നു വീഡിയോ ഒന്നും എടുക്കാൻ. ഞാൻ ഇപ്പം ഞാൻ വി എസ് എം ഹോസ്പിറ്റലിന് മുമ്പിലാണ് മാവേലിക്കര. ഇപ്പം നമ്മുടെ ചങ്ക് വരും പ്രജിമോൻ, പ്രജിമോൻ പ്രദീപ്. നിങ്ങൾ മറ്റേ പോർഷയുടെ ഇവൻറ്റിനകത്ത് പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കുറേ വണ്ടിയുടെ കാര്യം പുള്ളിയാണ് പറഞ്ഞ് എന്നെ ഹെൽപ്പ് ചെയ്തത്. അപ്പം പുള്ളി മാവേലിക്കരക്കാരനാ, പുള്ളി ഇപ്പോൾ വരും. അപ്പം പുള്ളീനെ ഇനി കണ്ടിട്ട് പുള്ളി ഇവിടുന്ന് കൊണ്ടുപോകും. ഇവിടെ അടുത്തെങ്ങാണ്ടാ വീട്, പക്ഷേ എനിക്കറിയത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇനി ബാക്കി പുള്ളി വരുമ്പോൾ ഞാൻ കാണിക്കാം.
ഈ മുമ്പിരുന്ന് വണ്ടി ഓടിക്കുന്നവനാണ് വിശ്വവിഖ്യാതമായ സിഫയർ എഡിറ്റ്സ്. ഞാൻ ദാ ഇവിടെ ഞാനിവിടെ വന്നപ്പോഴത്തേക്കിന് ഇവര് ദാണ്ട് ഇൻസ്റ്റാഗ്രാമിന്റെ ലോഗോ ഒക്കെ ഉള്ള പൂക്കളൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അത് ഭയങ്കര വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു. നോക്കിയേ, നല്ല ഭംഗിയില്ലേ? അങ്ങനെ വ്ളോഗോണോന്നും പറഞ്ഞ് എഴുതാൻ വേണ്ടി ഗോപികൃഷ്ണ ടെക്കി ഇവിടുന്ന് പറയുകയാണ്. നമ്മുടെ ടെക്സസിലെ പയ്യനാണ് കേട്ടോ, ഇപ്പൊ ടെക്സസിലില്ല.
മഴയത്ത് അത്തപ്പൂക്കളം പോവാതിരിക്കാനുള്ള സാഹസികമായ പരിപാടികളിലാണ് എല്ലാവരും. ഞാനും ഇവളും ചുമ്മാ ഇരിക്കുന്നത്. ഞങ്ങളിവിടെ ഇങ്ങനെ അയ്യർത്ത് ഇങ്ങനെ ഇവരിവിടെ കിടന്നത്, അതെ ഇവര് ഇവരിവിടെ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്ന കാണാൻ വേണ്ടി ഞാനിവിടെ അയ്യർത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അണ്ണൻ ടെക്നിക്കൽ സാധനം പറഞ്ഞു കൊടുക്കുന്നേ. ടെക്നിക്കൽ സാധനമൊക്കെ ഇട്ടവര് മൂടാൻ പോയതാ. ശോ കഷ്ടമുണ്ടടാ. ഉം ഇങ്ങനെ മൂടിയിരിക്കുകയാണ്. മൂടി പുതപ്പിച്ച് നമ്മള് ഓണത്തിനെ. മാവേലിക്കാർ ലേറ്റ് ആണ്. പ്രജിമോൻ അണ്ണൻ അണ്ണൻ വന്നിട്ടുണ്ട് അവസാനം. പ്രജ പ്രജിമോൻ അണ്ണൻ എന്താ തിന്നാൻ പോകുന്നു കേട്ടോ. എനിക്ക് ടു ന്യൂ ഫ്രണ്ട്സിനെ കിട്ടി, ഞാൻ കാണിച്ചു തരാം എൻ്റെ ടു ന്യൂ ഫ്രണ്ട്സ്.
എന്നാ റെഡി റെഡി റെഡി
ഇത് Gopikrishna techie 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 techie. ഇതേ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി എനിക്ക്. എടാ പേരെന്തായിരുന്നു?
ഒരുങ്ങാൻ വേണ്ടി താമസിച്ചാണോ താമസിക്കാൻ വേണ്ടി?
അഖില. കേട്ടോ, അവരവരോട് താമസിച്ചു.
അത് ആരാ താമസിച്ചേ?
ഇത് ഇത് അവന്റെ സിസ്റ്ററാ പ്രജിമോന്റെ.
അല്ല, ആരാ ഇപ്പൊ താമസിച്ചേ?
പേരെന്തോടി? ഇത് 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 ഈ അണ്ണനെ കണ്ടോ? ഈ അണ്ണൻ നമ്മൾ പോർഷ ഇവന്റ് വെച്ച് കണ്ടതാ, നിങ്ങൾ മറന്നു കാണും. ഞാനും മറന്നു വെച്ചിറക്കനെ. മ തിന്നാം.
ഏ?
ഞാൻ തിന്നില്ല.
നീ എഴുതത്തില്ല വ്ളോഗോണെന്ന് എഴുതുന്നില്ല.
തിന്നാം
നീ അത് ചെയ്ത വ്ളോഗോണം ചെല്ല് ചെല്ല്, അതറിയത്തില്ല അവർക്ക്.
തിന്നാന്ന് തിന്നാം തിന്നാം. ഞാൻ ഇവിടെ ഫുഡൊന്നും കഴിച്ചില്ല. നൈസിൽ ചെറുങ്ങനെ ഫുഡ് കഴിക്കാന്ന് വെച്ചിരുന്നപ്പോ അണ്ണ വന്നിട്ട് പറയും, ഇവരുടെ ഇവിടെ നിന്ന് താനും ഇവിടെ ഇനിയിപ്പോ ഇത് തിന്നിട്ടോ ഇതിപ്പോ ഉണ്ടാക്കിയിട്ടോ എനിക്ക് തിന്നാൻ. എനിക്ക് പണിയെടുക്കാൻ മടിയായതുകൊണ്ട് ഞാൻ ഇവരെ കൊണ്ടങ്ങ് പ്രജിമോൻ എല്ലാവരും ഞാൻ എല്ലാവരും പിടിച്ചങ്ങ് ഇരുത്തി. എല്ലാവരും ഇവിടെ എല്ലാവരോടും ഇട്ടോളാൻ പറഞ്ഞു. എനിക്ക് പണിയെടുക്കാൻ മടിയാ, എനിക്ക് എടുപ്പിക്കാൻ എളുപ്പമാണ്. എന്താ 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 എന്നാ എന്നാ എനിക്കിരിക്കൊക്കെ ചെയ്യാളൊന്ന് പൊക്കെ. അങ്ങനെ പ്രജുഭവനി മകിലി ഇരുന്ന് ഓണം ഓണത്തിന്റെ സാധനം ശ്ശേ, ഓ ശ്ശെ, ഓണപ്പൂക്കളം ഇടുന്ന കാഴ്ചയാണ്. സൈഡിലൊരു നാണമില്ലാതെ നോക്കി നിൽക്കുന്നു. നാണം ഉണ്ടോ മച്ചാ?
ഞാൻ ഓണപ്പൂക്കളായിട്ട് റെഡി ആവില്ല.
ആ, ഇവള് ഇവള് ഓണപ്പൂക്കളം ഇട്ട് മടുത്ത്. ഞാൻ ഞാനൊന്നുമില്ല, ഞാനിവിടെ ചുമ്മാ ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക ജിമ്മിയെ പോലെ. ഞാൻ ഞങ്ങളിവിടെ ഇങ്ങനെ ആപ്പിളൊക്കെ വെട്ടി കഴിക്കുന്ന സംഭവത്തിന് നിൽക്കുവായിരുന്നേ. അപ്പോഴെനിക്ക് മെസ്സേജ് വന്ന് അപ്പൊ എനിക്ക് മെസ്സേജ് വന്നു, ഒന്നാം തീയതി താങ്കൾ ഇന്ന് വണ്ടി ഓടിച്ചോണ്ട് പോകുന്ന വഴിക്ക് എന്നാ എന്തോ വയലേഷൻ കാരണം എനിക്ക് അഞ്ഞൂറ് രൂപ ഫൈൻ അടിച്ച്. ഞാൻ ഇന്ന് ബസ്സിനാ വന്നേ. അപ്പോഴാണ് നമ്മുടെ ബുദ്ധിജീവിയായ ഗോപികൃഷ്ണ ടെക്കി എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇത് ഡൗൺലോഡ് ചെയ്യരുത്, എ പി കെ ഫയലാണ്, അതുകൊണ്ട് ഇങ്ങനത്തെ സാധനം ഒന്നും ഡൗൺലോഡ് ചെയ്യരുത് കേട്ടോ. ഞാൻ പൊക്കി.
രാവിലെ രാവിലെ ഒരു നന്മ ചെയ്തില്ലെങ്കിൽ ടെക്കിക്ക് ഉറക്കം വരും.
നന്മമരമാണ് കേട്ടോ, നന്മ. ഞാനേ ഞാനാണെങ്കിൽ ഞങ്ങളിവിടെ സംഭവം സെറ്റ് ചെയ്യാൻ വേണ്ടി ത- ആ, നിലത്ത് പാവിരിക്കുവായിരുന്നേ. അപ്പത്തേനാണെങ്കിൽ ഞാൻ പറഞ്ഞു, ആ, ഏ, എന്തുവാ ഇവിടെ ആ, ചൂല് തരാൻ പറഞ്ഞു. ഉടനെ അണ്ണൻ പറഞ്ഞ കേട്ടോണം കേട്ടോ, ഇപ്പൊ ഒരു ചെറിയ സാധനം വരെ കാണിച്ചു തരാം. മോളെ പണിയെടുക്ക്, മോളെ പണിയെടുക്ക് മോളെ. ആ, പുള്ളിക്കാരത്തി ഇതാണ് ഗോപികൃഷ്ണന്റെ വീട്ടിലെ ആ, പണിക്കാരി. പണിക്കാരി പണിക്കാരി അവധിയാണോ എന്നാ? പണിക്കാരി അവധിയാണോ?
പണിക്കാര് വരും, പണിക്കാര് വരും.
ഇതുണ്ട് ഈ സാധനം കണ്ട, ഇതിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതിനെ വീട്ടിലെ ഏതൊരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. ഹേ ബ്രദർ, ഹലോ.
സ്വാഗതം. എന്തിലേക്ക്? Vlog Onam two K twenty ഫൈവിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമുക്ക് ഇത് ഇവിടെ പോയ ചെറുക്കൻ്റെ അമ്മ വന്നിട്ടുണ്ട്. സന്തൂർ മമ്മിയാണ്, സന്തൂർ മമ്മി. ഇൻട്രൊഡക്ഷൻ നടക്കും, ഇൻട്രൊഡക്ഷൻ.
ഗെയിമർ.
ഷസാമിന്റെ വലങ്കൈ.
ഷസാമിന്റെ ഇടങ്കൈ, വലങ്കൈ കാർത്തിക് സൂരി.
എന്റെ ശരിക്കുള്ള പേര് കീർത്തി എന്നാണ്. അറിയാവുന്നവര് റോക്സി എന്ന് എന്നെ വിളിക്കും. എന്റെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിവില്ലാത്തവർക്ക് സ്ട്രീമർ ആവാം എന്ന് പ്രൂവ് ചെയ്ത ഒരാളാണ് ഞാൻ. ഗെയിം കളിക്കണമെന്നില്ല, സ്ട്രീമർ ആവാം. കഴിവില്ലാത്തവർക്ക് സ്ട്രീമർ ആവാം. അതുപോലെ തന്നെ കഴിവില്ലേലും ഇൻസ്റ്റാഗ്രാമിൽ ഫേമസ് ആവാം. ചിരിച്ചു മാത്രം ഫേമസ് ആയവളാണ് ഞാൻ. അതുകൊണ്ട് ഇതാണ് ഞാൻ. എന്റെ വീട് തിരുവല്ല പത്തനംതിട്ടയാണ്. പിന്നെ ഓണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഓണത്തിന് വള്ളംകളി, വള്ളംകളി, അയ്യോ. അങ്ങനല്ല, ഓണത്തിന് വള്ളംകളി, സദ്യ, പിന്നെ ഓണ ഓണത്തല്ല്, ഇതൊക്കെയാണ് എന്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. അപ്പൊ ഇന്നത്തെ ഓണം അടിപൊളിയായിരിക്കും എന്റെ വിശ്വാസം. Thank you friends. And ഇങ്ങനെ സംഭവം സെറ്റപ്പ് ആക്കിയ ഗോപികൃഷ്ണ എന്റെ എന്റെ കുടുംബത്തിന്റെ വക എല്ലാ ആശംസകളും നേരുന്നു.
ഇതാണ് ആദ്യത്തെ ഗെയിം. ഇവര് ഒരു അക്ഷരം പറയും. ആ അക്ഷരം വെച്ചിട്ട് ഇവര് ചോദിക്കുന്ന ചോദ്യത്തിന് എല്ലാ ആ അക്ഷരം തുടങ്ങിക്കൊണ്ട് ഞാൻ ആൻസർ പറയണം.
ഓക്കെ, യാ വെച്ചിട്ട് പേര് പറ.
യായവി,
അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, വീട്ടുപേര്.
യായവൻ, യായോയോയവി. എന്തോ അങ്ങൊന്നും പറഞ്ഞിട്ടില്ല എന്നോട്.
റിപ്പീറ്റേഷൻ പറ്റത്തില്ല. വീട്ടുപേര്,
ആ, യായോധ്യ,
നാട്ടുപേര്, ഫുഡിന്റെ പേര്,
യായ വില്ലേജ്, യോമേഷ് ഫുഡ്,
ഫ്രൂട്ട് അല്ലെങ്കിൽ വെജിറ്റബിൾ.
യോഗൻ ഫ്രൂട്ട്.
ആറ്റങ്കായി ഒരു ദാക്ഷിണ്യം ഇല്ലാത്ത അടിച്ച് പഞ്ചറാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടോ? അത്ര ഞാൻ പിടിച്ചു കേട്ടോ. അങ്ങനെ സഫാർ ഡിസൈൻസ് കളി ജയിച്ചിരിക്കുകയാണ് ഗയാസ്. സഫാർ ഡിസൈൻസ്. ഇതാണ് രണ്ടാമത്തെ കളി. ഈ കളി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോൾ ഊതി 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 അങ്ങ് അറ്റത്തുള്ള കപ്പി കൊണ്ടുവരണം. രണ്ട് ടീമാണ്. ഞാൻ വലിയ വീണ്ടും എനിക്ക് പണി കിട്ടി. ഞാൻ വീണ്ടും ക്യാമറ ക്ലിക്ക് ചെയ്യാൻ മറന്നുപോയി. ഞാൻ നിങ്ങളെ ഈ സാധനം കാണിക്കാൻ വേണ്ടി വന്നേ. ഞങ്ങളല്ലേ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നേ.
എന്നെ എന്നെ hi guys, welcome back.
അതെ അതെ, hi Gayas. എടാ സെഫാർ ഡിസൈനെ കാണിക്കണോ? റിയാക്ഷൻ ഒക്കെ ചെയ്തില്ലേ? ഇവനെ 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 ഇവനാ സെഫാർ ഡിസൈൻ.
ആര്?
എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ അപ്പോഴാ ഓർത്ത മറ്റേ വണ്ടിയൊക്കെ ബിൽഡ് ചെയ്യുന്നതെന്ന്. ഇത് നമ്മൾ ബിസ്ക്കറ്റ് കടി മത്സരത്തിന് പോട്ടെ. ബിസ്ക്കറ്റ് കടി മത്സരം ഞാൻ ഞാൻ കടിക്കുന്നുള്ളതെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഇവിടെ നല്ല വൈബ്, നല്ല വെളിച്ചം വെട്ടമൊക്കെ ഉള്ളൊരു വീട്. നമുക്ക് ബിസ്ക്കറ്റ് കടിക്ക് സെക്കൻഡ് കിട്ടി കേട്ടോ. കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. ബിസ്ക്കറ്റ് ചെയ്തോണ്ടിരിക്കുക. ബാക്കി എന്തോ പരിപാടി ഉണ്ട്. ആ ഇനി ഇവിടെ സുന്ദരിക്ക് പൊട്ടോടെ നടക്കാൻ പോകുന്നത്. ഞാനാണെങ്കിൽ ഇവിടെ മടുത്തോണ്ട് വെന്ത് ഈ സീറ്റിൽ ഇച്ചിരി കാറ്റും കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. തപ്പുവാ എല്ലായിടത്തും വെറുതെ. അയ്യോ അടുത്ത വ്ളോഗാ. അയ്യോ ഇവിടെ മൊത്തം വ്ളോഗേഴ്സ് ആണേ, ഫുള്ള് വ്ളോഗേഴ്സ് ആണേ. അയ്യോ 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 എല്ലാരും ഭയങ്കര ഇത് വീർപ്പിക്കലാ കേട്ടോ. ഇനി ഒരു ഇനി ഒരു വല്ലാത്ത ജാതി കളിയിലോട്ടാ പോകുന്നത് കേട്ടോ. നോക്കിക്കോ.
ഓക്കെ, റെഡി. ഡെമോ നോക്കിക്കോ, ഡെമോ നോക്കിക്കോ.
ഡെമോ.
അതിന്റെ അകത്ത് കയറ്റിയിട്ട് ബലൂൺ അങ്ങനെ ഗ്ലാസ് പിടിച്ച്.
ഓ ഇത് കൊള്ളാം, ഇത് കൊള്ളാം. വൈബ് ഗെയിം ഇത് കിണക്ക്.
ഓക്കെ.
ആ അത് കൊള്ളാം. നമ്മൾ ജയിക്കും. നമ്മൾ ജയിക്കത്തില്ല. ഇതാ നമ്മളെ പൊളിക്കും. അതെ, ഇത് ഇത് കിണക്ക് ഗെയിം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ബാക്കിയുള്ള എല്ലാവരും ദേ കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഞാനും ഇവനും ആദ്യമേ കയറി അങ്ങ് ഇരുന്നു, ഒരു നാണവും ഇല്ലാതെ.
ഫുഡ് മെയിനാണ് നമുക്ക്.
ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ദേ കണ്ടോ,
അവരവിടെ വെറുതെ നിൽക്കുമല്ലേ, നമുക്ക് കഴിക്കാം.
ഞങ്ങൾ കഷ്ടപ്പെട്ട് ബിസ്ക്കറ്റ് മേടിച്ചാ. ആ പണിയെടുക്കുന്ന എന്തോ ഇവന്റെ പേരത്ത് പ്രാന്തനോ എന്താ പേര്?
ഒന്നാം പന്തി കയറിയിരിക്കുന്ന കുറച്ച് ടീമുണ്ട്. ഇവരെല്ലാം പിരിച്ചുവിടുന്നതാണ്.
ടെക്സസിലെ ചെറുക്കൻ ഇവനെ തല്ലി തട്ടിയാലോ നമുക്ക്. നമുക്ക് ദേ വാഴയിലയിൽ ഇതും ഇതും കിട്ടി. ആയ ഈ ഈ ഈ എന്നെ ഇരിക്കുന്ന സാധനത്തിന്റെ പേരിന് അച്ചടി.
അച്ചടി കിച്ചടി കിച്ചടി.
കാറിന്റെ ടെക്ക് മാത്രമല്ലാണ്ട് പ്രജിമോൻ പ്രദീപിന് വിളമ്പാനും അറിയാവുന്ന പ്രജിമോൻ പ്രദീപ് പ്രൂവ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഗയാസ് പ്രൂവ് ചെയ്തോണ്ടിരിക്കുകയാണേ. വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുകയാണ് പ്രജിൻ പ്രദീപ്. ടെക് കാർ ടെക് മാത്രമല്ലാതെ ഇതും പറ്റും. ജീവി കണ്ടിട്ടില്ലേ ജീവിക്കുക. ടെക്സസിലെ ചെറുക്കൻ ചോറിടുന്നിട എടാ ചോറ.
മതി മതി, ഒഴിക്കടാ. അത് അങ്ങനെ നീ ഒഴി, ഇവിടെ ഒഴിക്കടാ. ആർക്കാ അതൊന്ന്? എടാ ഞാൻ ഇങ്ങനെയാ കഴിക്കുന്നത്. അത് നമ്മ കുറച്ച് വെച്ച് പരിപ്പ്, കുറച്ച് വെച്ച് സാമ്പാർ, കുറച്ച് വെച്ച് ഇത് എന്താ അതിങ്ങനാ. ഞങ്ങൾ ഇച്ചിരി വിഷയമാ ഞാൻ, മനസ്സിലായോ? കണ്ടോ, ഇങ്ങനെ വെച്ചുള്ള ഗുണം. നമുക്കിനി അടുത്ത സാമ്പാർ വരും. സാമ്പാർ വരുമ്പോ അത് ഇവിടെ എന്ത് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് മാറ്റി സാമ്പാർ ഇടാം. നിനക്ക് എന്താണ് വേണ്ടേ?
ചിക്കൻ.
കഴയാണേ അവനെ. കണ്ടോ, ഇനി നമുക്ക് സാമ്പാർ കൂട്ടി കഴിക്കാം, പിന്നെ പായസം വരും. ഇനി നമുക്ക് പിന്നെ മോര് കൂട്ടി കഴിക്കാം. സെറ്റ്. നമ്മൾ ഇവത്തെ പപ്പടമൊക്കെ കുഴച്ച് ഇത്തിരി പഴമൊക്കെ വെച്ച് നമ്മൾ പ്രഥമൻ അടിക്കാനുള്ള പരിപാടിയാണ്. ഫുഡ് കഴിച്ച് വയ്യടേ, കിളി പോയിരിക്കും. അത് എല്ലാരും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ്.
യോ ഗായ്സ്, നമ്മൾ പായസം കുടിച്ച് ട്രിപ്പായി. ഇനി നമുക്ക് ചാരി ഇരുന്ന് ഉറങ്ങാം.
ഓ ആ ചാരി വരുന്നു. അതെ അതെ,
ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂന്ന് ടീമായിട്ട് സ്പ്ലിറ്റ് ആവുക എന്നാണ്.
എനിക്ക് ബി സിക്സ് കയറണമായിരുന്നു. അങ്ങനെ ഞാൻ ബി സിക്സിന്റെ ഓണറിന്റെ ഗാങ്ങിലായി. ഞാൻ ത്രീ. ഇതാണ് ഇതാണ് ഞങ്ങളുടെ ടീം. ഞങ്ങളുടെ ടീം ഇതാ, ഞങ്ങളെ ബി സിക്സിന്റെ ടീം. ഏറ്റവും വലിയ മണ്ടി ഞാനും. ഇവിടെ വീഡിയോ എടുപ്പാണേ ഓരോ ഗാങ്ങിന്റെ. ഞങ്ങളുടെ കഴിഞ്ഞ് ഞങ്ങളുടെ കഴിഞ്ഞ് ഞങ്ങളുടെ ഓൾറെഡി എടുത്തായിരുന്നേ. അതെ അതെ, ഞങ്ങൾ മറ്റേ അണ്ണാറക്കണ്ണാ ഓടി അതായിരുന്നു ഞങ്ങള്.
ആദ്യം മൂന്ന് ക്ലൂ, അതായത് ഓരോ ക്ലൂ നിങ്ങൾക്ക് ഓരോ ടീമിന് തരും. ആ ക്ലൂവിനകത്ത് കാണും അടുത്ത എവിടെ പോകണമെന്നുള്ളത്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് അടുത്ത ക്ലൂ കിട്ടും. എല്ലാ ക്ലൂവിന്റെ കൂടെയും ടാസ്ക് കാണും. ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് അപ്പൊ തന്നെ ഗ്രൂപ്പിൽ ഇടേണ്ടതാണ്.
ലാൻഡ്സ്കേപ്പ് ഫോട്ടോ വേണം.
അതെ, ലാൻഡ്സ്കേപ്പ് എടുക്കുന്നതെല്ലാം ലാൻഡ്സ്കേപ്പ് ആയിരിക്കണം. അപ്പൊ നമ്മുടെ എല്ലാവരും ശ്രദ്ധിച്ചോളൂ, ഇതാണ് നമ്മുടെ ലോഗോ.
ഓ എടുക്കുന്നേ ഉള്ളു.
നമ്മുടെ പരിപാടിയുടെ ഞാൻ കണ്ടില്ലെന്ന് പറഞ്ഞുതരാം.
ലോഗോ
ഇതാണ് നമ്മുടെ ലോഗോ.
ഓ
ഈ ലോഗോയിൽ തന്നെ ആയിരിക്കും ക്ലൂ ഒളിപ്പിച്ചിരിക്കുന്നത്. ഈ ലോഗോ എവിടെ കണ്ടാലും തൂക്കിക്കോണം.
പോയി പിടിച്ചോണം.
ആ, ആ, ആ. അപ്പൊ അങ്ങനെ കാര്യം നോക്കി, കാര്യം നോക്കി, എല്ലാം ക്യാപ്ചർ ചെയ്തോണം.
ടീം സി ഞങ്ങളുടെ ആണേ.
ഓക്കെ, നിങ്ങൾ അവസാനം ഒരു പോയിന്റിലെത്തും.
തുറക്ക് തുറക്ക്.
ആ പോയിന്റിൽ കാണിക്കുന്നത്.
ആദ്യത്തെ സാധനം കിണക്ക് സാധനം കിട്ടിയേക്കുന്നേ. എന്നാന്ന് പോലെ ഒരു പിടുത്തം പോലും കിട്ടണില്ല. നമ്മൾ നമ്മൾ ക്ലൂ കിട്ടിട്ടോ. നമ്മൾ ഫസ്റ്റ് അടിക്കും, നമ്മൾ നമ്മൾ ഫസ്റ്റ് അടിക്കും. ചുമ്മാ ആർക്കും ഒരു ഉണ്ട് അറിയത്തില്ല. ആദ്യമായിട്ട് ബി സിക്സ് കയറാൻ പോന്നെ. ഇങ്ങ് തുറക്കുവാ. ഹായ് ഹായ്, ഇത് ഇതാണ് ബി സിക്സ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ബി സിക്സ് കയറാം. ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു കോക്പിറ്റിലൊക്കെ ഇരിക്കുന്നൊരു ഫീൽ ചെയ്യുന്ന എല്ലാരും പറയുന്നത് കൊള്ളാം കേട്ടോ.
എനിക്ക് ആദ്യമായിട്ട് വൺ മില്യൺ അടിക്കുന്ന ബി സിക്സിന്റെ വീഡിയോ.
കിടിലൻ സാധനം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് ഓടിക്കാൻ തരണേ. നമ്മക്ക് നമ്മക്ക് തന്ന നമുക്ക് തന്ന ക്ലൂവിനകത്ത് വലിയ പ്രശ്നമുണ്ട്. ഇതിന്റെ ഇടയ്ക്ക് കരിഷ്മയാണോ കൃഷ്ണയാണോ തോന്നുന്നതൊക്കെ സ്പേസ് ഒക്കെ ഇട്ട് വെച്ചേക്കുവാ. അത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകുന്നുണ്ട്. ഇത് പാർഷ്യാലിറ്റി ആണ്. ഞങ്ങള് ബി സിക്സ് കാരാണ് ഏറ്റവും ലാസ്റ്റ് പോകുന്നേ. ഞങ്ങളുടെ ദണ്ണം ഒന്ന് മനസ്സിലാക്കണം ഗയാസ്. ഭയങ്കര ദാണ്ട് നിൽക്കുന്നത്.
കൊറേ മൊണ്ണകള്
ഞാൻ സായി പോപ്പിയുടെ ഫാൻ, എനിക്ക് ഗയാസ് എന്ന് ഞാൻ വിളിക്കൂ. ആദ്യമേ സ്പേസ് ഒക്കെ വെച്ച് ഞങ്ങൾ ഗസ് ചെയ്ത് കരിഷ്മ എന്ന്. പിന്നെ ഞങ്ങൾ ക്രോമി നോക്കിയപ്പോഴത്തേനും കരിഷ്മ എന്ന് പറഞ്ഞിട്ട് സാധനമില്ല, തിരുവല്ലയിലേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ മാപ്പിൽ നോക്കിയപ്പോഴാണ് കണ്ടത് കരിഷ്മ ഉണ്ട്. ഷോ, നമ്മള് വെറുതെ കുറെ നേരം കളഞ്ഞല്ലേ. നമ്മള് മാനുവൽ ഓടിച്ചവർക്ക് നമുക്ക് ഇത് ഹാൻഡ് ബ്രേക്ക് പെട്ടെന്ന് ഞാൻ ഹാൻഡ് ബ്രേക്ക് ആന്ന് വിചാരിച്ചേ.
ഇലക്ട്രിക് കാറിനകത്ത് ഗിയറിലല്ലോ. അപ്പൊ അണ്ണൻ പറഞ്ഞ ഹാൻഡ് ബ്രേക്ക് അല്ലേ, ഇലക്ട്രിക് കാറിന്റെ ഗിയറാണ്. കൊള്ളാം കേട്ടോ, സ്പേസ് ഷിപ്പിന്റെ മോഡലങ്ങ് വലിക്കട്ടെ ഞാൻ. അപ്പൊ നമ്മൾ ആക്ച്വലി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഈ എവിടെയായിരുന്നു? ദേ ഇതാണ് കരിഷ്മ, കരിഷ്മ ആ കരിഷ്മ ഫാൻസി സ്റ്റോർ. ഞങ്ങൾ കുറെ തെറ്റിപ്പോയായിരുന്നു. അപ്പൊ ഇനിയിപ്പോ ഞങ്ങൾക്ക് ഇവിടെ വെച്ചിട്ട് ഒരു മാർക്കറ്റിങ്ങിന്റെ ഒരു വീഡിയോ എടുക്കണം. അപ്പൊ ആ വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് ഗ്രൂപ്പിലിട്ടിട്ട് ഞങ്ങൾക്ക് അടുത്ത ക്ലൂ തരാം. അപ്പൊ ഞങ്ങൾക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകണം. അതാണ് പരിപാടി. അടുത്ത ഇതാണ്, ഇത് പ്ലേ ഗ്രൗണ്ടാ. അപ്പൊ ഞങ്ങൾക്ക് കിട്ടി രണ്ടാമത്തെ ക്ലൂ, രണ്ടാമത്തെ ക്ലൂ കിട്ടി. അവിടുത്തെ ചേട്ടൻ നമുക്ക് രണ്ടാമത്തെ ക്ലൂ തന്നിട്ടുണ്ട്. അപ്പൊ ഇത് തന്നെയാണെന്നാണ് നമ്മുടെ വിചാരം. ഞങ്ങൾ ഇവിടുത്തെ ഉം, കഷ്ടപ്പെട്ട് നമ്മള് കണ്ടുപിടിച്ചൊരു സ്ഥലം, പക്ഷെ അതാണോ ഞങ്ങൾക്ക് അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം ഞങ്ങൾക്ക് ഇവിടെ ഒന്നും അറിയത്തില്ല. നമ്മൾ ഇതാണെന്നാണ് ഉദ്ദേശിക്കുന്നത്, ഇതാണോന്ന് അറിയില്ല. ക്ലൂ അതല്ലടേ, ഫ്ലോപ്പായി, അതല്ല വേറെ ഏതോയാ.
തൊട്ട് ബാക്കിൽ ഒരെണ്ണം കണ്ടില്ലേ, അവിടെ ആവാൻ ചാൻസ് ഉണ്ടാവോ?
ഞങ്ങള് വന്ന് പക്ഷെ നിരാശയാണ് രണ്ടാമത്. അല്ല ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അവരകത്തോട്ട് എന്തോ പോയിട്ടുണ്ട് അടുത്ത ക്ലൂവിന് വേണ്ടി. എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല. ഉണ്ടായിരുന്നാ മതിയായിരുന്നു. ഇല്ല ഗൈസ്, മഹി ഉം, നഹി എന്ന് പറഞ്ഞാ നഹി ഇവിടെ ഒന്നും അല്ല, ഇത് രണ്ടാമത്തെ കാർ വാഷാ.
ഒന്ന് പേടിച്ച് നോക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടോ.
ഈ ബി സിക്സ് ബാക്കിൽ നിന്ന് കൊള്ളാവിടെ. ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ചുറ്റളവിലാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങൾ എല്ലാം കൂടെ എത്ര കിലോമീറ്റർ ഓടിക്കാണും?
പഞ്ചമൂട്ടില് വല്ല വർക്ക്ഷോപ്പ് ഉണ്ടോ?
ഒരു ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇപ്പൊ ഓടിക്കാണും.
മൂന്നാല് മൂന്നാല് മൂന്നാല്.
ഇത് നമ്മുടെ ഇ വി ആയതുകൊണ്ട് കുഴപ്പമില്ല.
ഈ റൈറ്റ് ഈ റൈറ്റ് ഈ റൈറ്റ് ഈ റൈറ്റ് അയ്യോ ഈ റൈറ്റ് ഈ റൈറ്റ്. ടാസ്ക് നമ്മളാണ് ഫസ്റ്റ് ഇട്ടത്.
അയ്യോ, നമ്മളാ ഫസ്റ്റ് ഇടുന്ന ടാസ്ക്. ഞങ്ങള് ഞാനൊക്കെ വെച്ച് നമ്മള് ലാസ്റ്റ് ആ പോയിന്ന്.
ബാക്കി എല്ലാരും ഫസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ
എല്ലാരും ഇപ്പൊ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുള്ളൂ. നമ്മൾ ഫസ്റ്റ് കംപ്ലീറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് ആയി കാണത്തില്ലേ?
പറയാൻ പറ്റത്തില്ല, അമ്മാര് വീഡിയോ എടുത്ത് താമസിച്ചാണെങ്കിലും.
ഒരു പതിനഞ്ച് മിനിറ്റ് ആയി കാണുമായിരിക്കും. ഞങ്ങള് മൂന്നാമത്തെ സ്ഥലത്തും ചെന്നു, അതും ഫെയിലായി. ഞങ്ങൾ ഇനി നാലാമത്തെ സ്ഥലത്തോട്ട് പോവാ. നാലാമത്തെ സ്ഥലവും ഫെയിലായി എന്നെ എടുക്കും?
എന്ത് ചെയ്യും ബ്രോ?
വീട്ടിൽ പോ, വീട്ടിൽ പോവാ.
അഞ്ചാമത്തെ സ്ഥലത്ത് പോവാ. നമ്മൾ ഡ്രോപ്പ് ചെയ്യുവോ? പക്ഷെ നമ്മളാണ് ഫസ്റ്റ്.
അവരാരും ഗ്രൂപ്പിൽ ഇട്ടിട്ടില്ലല്ലോ.
അവരാരും ഒന്നും ഇട്ടിട്ടില്ല. We will try our best. അങ്ങ് നോക്കാം. ഈ അവസരത്തിൽ പറയാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. പക്ഷെ വരുന്ന വഴിക്ക് നല്ല ചില്ലിട്ട ഒരു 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 കൂട ഒരു കൂടക്കകത്ത് നല്ല ചൂടുള്ള വട, പഴംപൊരി, പരിപ്പുവട, വട വട.
പിന്നെ ചില്ലുമൂട്ടിലാവും, അടങ്ങിരി.
ഈ റൈറ്റ് സൈഡിലാണ് ഇട്ടേക്കുന്നത് ഒരു കാർ വാഷേ.
പക്ഷെ ഇതിനകത്തായിരുന്നു. ഞങ്ങൾ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ കാർ വാഷി. നോക്കട്ടെ. ഓക്കെ ഗയാസ്, നമ്മൾ നാലാമത്തെ കാർ വാഷിൽ എത്തി ഗൈസ്.
ദേ മാമത്ത് കിടക്കുന്നു.
ഇതാണ് ഇതാണ് ശരി ശരി ശരി.
ആയിട്ടാണോ?
അതാ തോന്നുന്നു കേട്ടോ.
വൈറ്റ് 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 ചോദിച്ചേ.
ഇതാണ്, ഇത് കണ്ടോ? There is a bottle under white mammoth.
ആ തുറന്നു തുറന്നു.
ഇതാണെന്ന് തോന്നുന്നു ആ വൈറ്റ് മാമോത്ത്. നമുക്ക് നോക്കാം. Finger crossed. കിട്ടിയോ?
ഒരു ക്ലൂ പേപ്പർ കട്ടിങ്,
ഇവിടെയല്ലേടേ, അഞ്ചാമത്തെ കടയാടേ.
ഒരു ട്രഷർ ഹണ്ട് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ഫസ്റ്റ് പേപ്പർ ഒന്ന് കാണിച്ചു, അതുപോലത്തെ വല്ല സാധനം.
ഇവിടെ അഞ്ചാമത്തെ കടയാടേ.
കേറ് കേറ് കേറ്,
ഇല്ല, കാണിച്ചേ
എവിടെ എവിടെ?
നേരെ നേരെ നേരെ.
ഗ്രൗണ്ടിന്റെ എവിടെ? കാണിച്ചേ, ഗ്രൗണ്ടിന്റെ എവിടെ?
ഗ്രൗണ്ടിനപ്പുറം മറ്റേ പണ്ട് അവിടെ ഇത് റബ്ബർ കൃഷി നടന്ന പണ്ടില്ല.
എടേ, ഇത് തന്നെയാണ് കഴിഞ്ഞ നാല് വട്ടം ഇവൻ പറഞ്ഞത്.
റബ്ബർ കൃഷിക്ക്
നമ്മുടെ കൂടെ എല്ലാം എപ്പോഴും കാണും ഇതുപോലെ ഒരുത്തൻ. പോട്ട് പോട്ട് അറിയാം. അവിടെ ചെന്ന് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ അറിയത്തില്ലെന്ന്.
ഇതൊന്നും ഇല്ല. ബി എക്സ് ഇത്രയും ദൂരവും.
ആ കിട്ടി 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 വണ്ടി ഇതാണ്.
അടുത്ത കിട്ടി, അടുത്ത കിട്ടി.
കിട്ടി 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 നമുക്ക് കിട്ടി നമുക്ക് കിട്ടി.
Final round. Not a water but a uh, but fuel I give. Without me how will you live? Ask a lady with coins so few.
സമയമില്ല സമയം. ഗ്രൂപ്പിലിട്
ഗ്രൂപ്പിലിട് ഗ്രൂപ്പിലിട് ഗ്രൂപ്പിലിട് വീഡിയോ ഇട് വീഡിയോ ഇട്.
ഇത് എന്റെ ഫോണാ, മറ്റേ ഫോണല്ലേ.
ഇതാണ്ട് എല്ലാം കണ്ടോണ്ടിരിക്കുവാ. ഗ്രൂപ്പിലിട്. അടുത്ത പെട്രോൾ പമ്പ് വന്നു തോന്നുന്നു. പെട്രോൾ പമ്പിൽ ഒരു ആന്റി ഉണ്ട്. ആന്റി എടുത്ത് ചോദിച്ചാൽ ആന്റി പറയുന്ന വേറെ പെട്രോൾ പമ്പ് വന്നു തോന്നുന്നു. ഇതാണ് ലാസ്റ്റ് ക്ലൂ. ഞങ്ങളാണ് രണ്ടാമത് ഇടുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് കിട്ടുക സെറ്റാന്ന് തോന്നുന്നു.
മൂന്ന് ക്ലൂ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
ഇതാന്ന് തോന്നുന്നു. ഇവിടെ ഒരു ആന്റി. അയ്യോ എടേ, ആരുടെ അപ്ഡേറ്റ് ആണപ്പോ നമ്മൾ വിചാരിച്ചു നമ്മൾ മാത്രം. പക്ഷെ ഇവിടെ വന്നപ്പോ എല്ലാരും ഉണ്ടടേ. ദേ ദേ ഒരു കാറ്. ഓണത്തിന് ഓണക്കളിയൊക്കെ തോറ്റിട്ട് ഇങ്ങനെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെ കാണുമ്പോ ഭയങ്കര ചളിപ്പാടേ.
ടയറും തുടച്ച് ടയറും തുടച്ച് വൃത്തിയാക്കി.
ഇനിയിപ്പോ അത് ഇനിയിപ്പോ ഇതാണ്ട് ദാണ്ട് ഇടുന്ന് വീഡിയോ എടുക്കുന്നത്. ഇനിയിപ്പോ ഇവിടെ ഇരുന്നാണെങ്കിൽ ഇവരുടെയൊക്കെ ആട്ടും തുപ്പും കേൾക്കണം.
ആ വണ്ടി കഴിയണ്ട വന്നു എനിക്ക്.
പൂവനായിരിക്കും കേട്ടോ. സാരും ഒന്നും വിചാരിക്കണ്ട, അതൊക്കെ സർവ്വസാധാരണമാണ് ഇതിനകത്ത്. കുഴപ്പമില്ലടേ, കുഴപ്പമില്ലടേ, സഹിച്ചടേ. ഇവരാണ് ജയിച്ചത്, ഇവരാണ് ജയിച്ചത്. ഇത് ഇതാണ് സാധനം, ഇതാണ് സാധനം, ഇതാണ് ഇവർക്ക് കിട്ടിയ കപ്പ്.
എവിടെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യൂ.
ഇതാണ് സഫയറിന് കിട്ടിയ കപ്പ്, ഇതാണ് കപ്പ്. ഇപ്പൊ നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ വീട്ടിൽ പോവാണ്. ഇപ്പൊ സമയം നാലര, നാലരയ്ക്കാകുമ്പോ ഇറങ്ങണമെന്ന് തന്നെ എനിക്കുണ്ടായിരുന്നു. അപ്പത്തേനും അതാ ഓണ ഓണപ്പൂക്കളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു രാവിലെ എന്താണ് മഴ വരും ഓണപ്പൂക്കളൊക്കെ പോവാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ വേറെ ഇഷ്യൂസ് ഒന്നും ഇല്ല. ഓണപ്പൂക്കളത്തിൻ്റെ കൂടെ ഒരു ഫോട്ടോ അങ്ങ് കീച്ചാന്ന് വെച്ചാൽ കീച്ചി. എങ്ങനെയുണ്ട് കമന്റിൽ പറയൂ. തിരിച്ച് ഞാൻ ബസ്സിന് വന്നോണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ കുറച്ചേരം ഉറങ്ങിപ്പോയി. ഇപ്പൊ വീട്ടിലെത്താറായി. അപ്പം ഇനി കാര്യമായിട്ടൊന്നും ഇല്ല. ഇനി ചെന്നിട്ട് വീട്ടിലോട്ട് നടക്കണം, അത്രേ ഉള്ളൂ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാട്ടോ. ആക്ച്വലി എന്റെ ജംഗ്ഷനിലെത്തി. എന്റെ ഹരിതാപമായ പച്ചപ്പ് പിടിച്ചേക്കുന്ന ജംഗ്ഷൻ. ഒരു നാരങ്ങ വെള്ളം കൊടുത്തിട്ട് വീട്ടിൽ പോണം. പൂവൊക്കെ അങ്ങ് വാടി, ഞാൻ തളർന്നു, ഞാൻ ഉറങ്ങിപ്പോയി അങ്ങ്. എപ്പോഴും നാരങ്ങ വെള്ളം കുടിക്കുന്ന ബേക്കറി ഉണ്ടോ ജംഗ്ഷനിലെ, അവിടെ ഒരു അവിടെ നാരങ്ങ വെള്ളം വാങ്ങും. രണ്ട് പയ്യന്മാരെന്നെ കണ്ട് നോക്കിയിട്ട് പോയടാ. ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്, എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. ഉം അപ്പൊ അവരാക്ച്വലി പുറകിലുള്ള കണ്ടോ, അവര് ശരിക്കും പറഞ്ഞാല് ഇവിടെ ട്രെൻഡ്സിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പൊ അവരുടെ മാർക്കറ്റിങ്ങിന് ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമായിരുന്നു, കസ്റ്റമേഴ്സിന്റെ അടുത്ത് കാണുന്ന എടുക്കുന്നൊക്കെ. അപ്പം അവര് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവായിരുന്നേ. ആ സമയത്തായിരുന്നു എന്നെ കണ്ടത്. അപ്പൊ ഞാൻ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവര് വന്ന് എന്നോട് ചോദിച്ചു, ചേച്ചി യൂട്യൂബർ അല്ലേ? ഞാൻ പറഞ്ഞു, അതെ ചേച്ചി ഒരു ഫോട്ടോ എടുത്തോടെ, അല്ല എനിക്കൊരു പ്രൊമോഷനും കൂടെ ഉണ്ട്, പറഞ്ഞ ഫോട്ടോ എടുത്തോടെ ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ അവര് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയി. ഞാനാണെങ്കിൽ വീട്ടിൽ പോവാ. ഇവിടെ നിന്ന് അങ്ങനെ അടുത്താ വീട്. നിങ്ങൾക്കറിയാലോ, ഞാൻ പറയണല്ലോ, ഇവിടെ നിന്ന് അച്ഛന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് അത്രേ ഉള്ളൂ, കാര്യമായിട്ട് ഇനിയൊന്നും ഇല്ല. പിന്നെ ഇന്നത്തെ ഓണാഘോഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. അപ്പം കഴിഞ്ഞ ദിവസത്തെ വ്ളോഗാണോ ഇന്നലെ ഇന്നത്തെ ഓണാഘോഷമാണോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾ പറയണം. പിന്നെ പയ്യെ പയ്യെ വ്ളോഗിൻ്റെ എണ്ണം കൂട്ടാം, എഡിറ്റിംഗ് ഒക്കെ മാറ്റണമെന്നോ വേണ്ടയോന്നോ അങ്ങനെയുള്ള എല്ലാ
ഒപ്പീനിയൻസും തരുമായിരുന്നെങ്കിൽ ഒരുപാട് നന്നായിരുന്നേനെ. അപ്പം തലമുടിയൊക്കെ നശിച്ച് രാവിലെ അപ്പം ഇങ്ങനെ അല്ലായിരുന്നു. ഈ മുല്ലപ്പൂ കാരണമാണടാ എല്ലാവരും ലോ ഒരു ലോക്കൽ ഫീലിംഗ് വരുന്നത് പെണ്ണുങ്ങളൊക്കെ ഈ ഓണാഘോഷം കഴിയുമ്പം. എന്താണ് ഇവിടെ ഡീഫോറസ്റ്റേഷൻ ഒക്കെ ഇട്ടേക്കുന്നത്? ഇത് കണ്ടോ വെട്ടിയൊക്കെ ഇട്ടേക്കുന്നത്. ആ അപ്പം ഇന്നത്തെ വ്ളോഗ് അത്രേ ഉള്ളൂ. അപ്പം ഹാപ്പി ഓണം, കാണാം. Bye bye, take care, love you.